നമസ്കാരം, T tarot reading malayalam എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഒരു ജനറൽ റീഡിംഗ് ആണ്. റിലേഷൻഷിപ്പിനെ പറ്റിയാണ്. നിങ്ങൾക്ക് ബന്ധങ്ങളിൽ അടുത്തിടെ വരുന്ന മാറ്റത്തെക്കുറിച്ചാണ്. നിങ്ങൾ അടുത്ത കാലത്തായിട്ട് വളരെയേറെ ദുഃഖിക്കുകയും പ്രയാസപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. അത് പ്രണയത്തെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ മുഖേനയാണ്. അതിൽ നിന്ന് നിങ്ങൾ വളരെയേറെ വികാര അധീനനായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ആ പ്രശ്നം നിങ്ങളിലേക്ക് ഇങ്ങനെ ആഴത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയും നിങ്ങൾ വളരെ സ്റ്റക്കായി നിൽക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലാണുള്ളത്. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മന്ദഗതിയിലാകുകയും നിങ്ങൾ പൂർണ്ണമായും പ്രണയത്തിൽ അഡിക്റ്റഡ് ആകുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അടുത്ത കാലത്ത് തന്നെ അവയിൽ നിന്നൊരു ചെറിയ മാറ്റം നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് തിരിച്ചറിവുകൾ, കാരണം ഒത്തിരി ഇമോഷണൽ ആവുന്നത് നല്ലതല്ലല്ലോ. അപ്പം നമുക്ക് കുറച്ച് ചേഞ്ച് വരികയാണ്. കുറച്ച് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് കുറച്ച് മാറ്റങ്ങൾ, മനസ്സൊന്ന് ഒരാശ്വാസപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. ആ മാറ്റം നിങ്ങൾക്ക് കൊണ്ടുതരുന്നത് നിങ്ങളുടെ പ്രണയത്തിലെ വിജയവും സക്സസ്സുമാണ്. നിങ്ങൾ ഇതുവരെ കൊടുത്തിട്ടുള്ള, നിങ്ങൾ ഇതുവരെ എന്തൊക്കെയാണോ പ്രണയത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത് അതെല്ലാം നിങ്ങളിലേക്ക് തന്നെ പൂർണ്ണമായിട്ടും തിരിച്ചു വരുന്നതായിട്ടാണ് കാർഡ്സ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പ്രണയം സക്സസ് ആവുകയും എല്ലാ തരത്തിലും നിങ്ങൾക്ക് നല്ല മാറ്റവും അടുത്ത കാലത്തായിട്ട് സംഭവിക്കും എന്നാണ് കാണുന്നത്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.